ഒരൊറ്റ വീഡിയോ കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വെറുപ്പ് ഇപ്പോൾ സമ്പാദിച്ചിരിക്കുകയാണ് സ്റ്റാർ മാജിക്കിലൂടെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയുന്ന Sreevidya mullachery. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമുക്ക് എല്ലാവർക്കും അറിയാം, Sreevidya mullacheryയുടെ വിവാഹം കഴിഞ്ഞതാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആഘോഷിക്കപ്പെട്ട ഒരു വിവാഹം തന്നെയായിരുന്നു. എന്നാൽ താരത്തിന്റെ പുതിയ വീഡിയോയിൽ താരം പറയുന്ന കുറെ കാര്യങ്ങൾ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം വെറുപ്പ് തോന്നുന്ന രീതിയിലാണ്. കാര്യം താനും തന്റെ ഭർത്താവും ഒരുമിച്ചല്ല എന്ന തംബ്നെയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് Sreevidya mullachery video create ചെയ്തിരിക്കുന്നത്. ഈ തംബ്നെയിൽ കണ്ട പലരും വിചാരിച്ചത് ഇരുവരും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് എത്രയോ മാസങ്ങൾക്കകം തന്നെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള ചിന്തയിലാണ് പലരും വീഡിയോ ക്ലിക്ക് ചെയ്തത്. കാരണം ഹാഷ്ടാഗിൽ പോലും ബ്രേക്കപ്പ് എന്ന് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായി ആളുകളെ പറ്റിക്കുന്ന രീതിയിലാണ് ഈ ഒരു ക്യാപ്ഷനും തംബ്നെയിലും പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നും, മാത്രമല്ല ഈ വീഡിയോ പ്രൊമോഷന്റെ ഭാഗമായി ഒരുപാട് പേർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് ശ്രീവിദ്യ ഇപ്രകാരം ഒരു തംബ്നെയിൽ സ്വന്തം ഭർത്താവുമായി വേർപിരിയുന്ന രീതിയിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു തംബ്നെയിൽ ഇട്ടത് വളരെ മോശമായി എന്നുള്ള കമന്റുകളുടെ പെരുമഴയാണ്. മാത്രമല്ല ഒരുപാട് പേരാണ് ഇപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കമന്റിലൂടെ വരുന്നത്. ഇതുകൂടാതെ ഭർത്താവുമായി എത്രയും വേഗം തന്നെ വേർപിരിയാൻ ഞങ്ങളും ആശംസിക്കുന്നു എന്നുള്ള കമന്റുകളുമുണ്ട്. കാര്യം ശ്രീവിദ്യ അങ്ങനെയാണല്ലോ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ശ്രീവിദ്യക്കെതിരെ ഇന്ന് രൂക്ഷ വിമർശനമാണ്. കാര്യം ഇത്രയും പേരെ മണ്ടന്മാരാക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്നതും അതും സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ ഇത്രയും പോപ്പുലറായ ശ്രീവിദ്യയിൽ നിന്നും പ്രതീക്ഷിച്ചില്ല എന്നുള്ള കമന്റുകളാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യൂ.